നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. സിപിഐ നൂറാം വാർഷികാഘോഷത്തിന്റെ കണ്ണൂർ ജില്ലാതല സമാപനം ജനുവരി പതിനൊന്നിന് പിണറായി ആർ സി അമല സ്കൂളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സിപിഐ നൂറാം വാർഷികാഘോഷത്തിന്റെ കണ്ണൂർ ജില്ലാതല ആഘോഷ പരിപാടികളുടെ സമാപനം ജനുവരി പതിനൊന്നിന് വൈകുന്നേരം നാലരക്ക് പിണറായി ആർ സി അമല സ്കൂളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരള ഘടകത്തിന്റെ സെക്രട്ടറി പാറപ്പുറത്ത് വെച്ച് സഖാവ് പി കൃഷ്ണപിള്ളയെയാണ് തെരഞ്ഞെടുത്തത്. അത്രയധികം വലിയ പ്രാധാന്യം കേരളത്തിലും ഇന്ത്യയിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതിന്റെ ഭാഗമായി പാർട്ടിയുടെ നൂറാം വാർഷിക ആഘോഷത്തിന്റെ സമാപനം ഇത്തവണ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ആഘോഷിക്കുകയാണ്. അതിന്റെ സമാപനം ഇത്തവണ തെലങ്കാനയിലെ ഖമ്മത്ത് വെച്ച് നടത്തുന്നതിന് വേണ്ടി പാർട്ടിയുടെ ദേശീയ കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഈ വരുന്ന പതിനെട്ടാം തീയതിയാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് കണ്ണൂർ ജില്ലയുടെ സമാപന പരിപാടി എന്നുള്ള നിലയിൽ ഈ വരുന്ന പതിനൊന്നാം തീയതി പിണറായിയിലെ ആർ സി അമല സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നമ്മളൊരു വലിയ കമ്മ്യൂണിസ്റ്റ് സംഗമത്തിന് നേതൃത്വം നൽകുന്നു. ആ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ. പാർട്ടിയുടെ നേതാക്കളായ പന്ന്യൻ രവീന്ദ്രൻ, സത്യൻ മൊകേരി, C N Chandran, C P Murali, C P Santhosh Kumar ഉൾപ്പെടെയുള്ള ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
സി പി ഐ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എം പി ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. പന്ന്യൻ രവീന്ദ്രൻ, സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി സത്യൻ മൊകേരി, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം C N Chandran, control commission chairman C P Murali, ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ്, സംസ്ഥാന കൗൺസിൽ അംഗം സി പി ഷൈജൻ തുടങ്ങിയവർ സംസാരിക്കും. പരിപാടിയുടെ ഭാഗമായി ഗാന സന്ധ്യയും ഒരുക്കിയതായി ഭാരവാഹികൾ പറഞ്ഞു. സ്വാഗത സംഘം chairman C P Shaijan, convener advocate M S Nishad, treasurer Mahesh Kumar മഠത്തിൽ, മറ്റു ഭാരവാഹികളായ എം ബാലൻ, സി എൻ ഗംഗാധരൻ, മുതിർന്ന നേതാവ് പൊന്ന്യം കൃഷ്ണൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Samagra news, Thalassery.